റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ മേളക്കൊഴുപ്പിൽ വയറ് നിറച്ച് സുഭിക്ഷിതമായ സദ്യവട്ടമൊരുക്കി ശ്രദ്ധ നേടി മലബാർ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ വിളമ്പിയ രുചിയേറും വിഭവങ്ങളാണ് രണ്ടാം ദിവസവും വിളമ്പിയത്. ചോറിനും സാമ്പാറിനുമൊപ്പം എരിശ്ശേരി, അച്ചാറ്, അവിയൽ, തോരൻ തുടങ്ങി വൈവിധ്യങ്ങളായ വിഭവങ്ങളാണ് ഒരുക്കിയത്. അരിയുടെയും ഗോതമ്പിന്റെയും പായസവും ഉണ്ടായിരുന്നു. 6846 പേരാണ് രണ്ടാം ദിവസം ഭക്ഷണം കഴിച്ചത്. വൈകുന്നേരം 600 പേർക്ക് ഉണ്ണിയപ്പവും രാവിലെ വെള്ളയപ്പവും ലഘുക്കടികളും നൽകി. ആറ് കൗണ്ടറുകളിൽ ഒരേ സമയം 1000 പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയത്. ആറ് കൗണ്ടറുകൾക്ക് ചങ്ങമ്പുഴ, വൈലോപ്പള്ളി, വൈക്കം മുഹമ്മദ് ബഷീർ തുടങ്ങിയവരുടെ പേരിലും രചനയിലുമാണ് കൗണ്ടറുകൾക്ക് ഡിസൈൻ നൽകിയത്. കെഎസ്ടിഎയുടെ നേതൃത്വത്തിലാണ് ഭക്ഷണ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ഹരിതകർമ്മസേന, NSS, SPC, residence association, police തുടങ്ങി ഒട്ടേറെ വകുപ്പുകളുടെ സഹകരണത്തിലാണ് ഭക്ഷണം ഒരുക്കുന്നത്. ഉണ്ണിച്ചക്കു, TODAY NEWS, mukkam.